ഷോ, എന്താല്ലേ?
എന്ത്?
അല്ല, ഫേസ്ബുക്കിലൊരു ന്യൂസ് കണ്ടേ. കുറച്ചു കാലം കഴിയുമ്പോഴേ നമ്മുടെ
കേരളം
കേരളം വയസ്സായ ആൾക്കാർ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറുന്നു.
അതെന്താ അങ്ങനെ?
അമ്മച്ചി, ഈ ചെറുപ്പക്കാരൊക്കെ വിദേശത്ത് പോവല്ലേ, വിദേശത്ത് പോയിട്ട് അവിടെ സ്ഥിരതാമസമാക്കണം. അപ്പൊ അങ്ങനെയല്ലേ വരുള്ളൂ. എന്നാലും എന്താല്ലേ, ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു.
നീ ചിന്തിച്ച പോലെ ചെറുപ്പക്കാരെല്ലാം നേരത്തെ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ കുഴപ്പം വല്ലതും ഉണ്ടാവോ?
അവരൊക്കെ കറക്റ്റ് സമയത്ത് ചിന്തിച്ചേ, ഞാനാണ് കുറച്ച് ലേറ്റായി പോയത്. ഞാൻ അവർ ചിന്തിച്ച പോലെയല്ലേ ചിന്തിച്ചത്.
നീ എന്താ പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
ഞാൻ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാന്ന് വിചാരിക്കുകയായിരുന്നു.
ഇവിടെ ഒരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യാൻ പറ്റാത്തവനാണ് മൈഗ്രേറ്റ് ചെയ്യാൻ നടക്കണത്.
അല്ല അമ്മച്ചി, ഈ വിദേശ രാജ്യങ്ങളില്ലേ, ഇപ്പൊ ഈ അമേരിക്കൻ ഐക്യനാടുകൾ, യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ഏതെങ്കിലും ഒരു രാജ്യം, അവിടെ പോയിട്ട് പെട്ടെന്നൊരു സിറ്റിസൺഷിപ്പ് ഒക്കെ എടുത്ത് ശിഷ്ടകാലം തണുപ്പൊക്കെ കൊണ്ട് ജീവിക്കാന്ന് വിചാരിക്കണേ.
നീ ഓടി ചെല്ലങ്ങട്, നിനക്കവിടെ സിറ്റിസൺഷിപ്പ് എടുത്തു വെച്ചേക്കാണ്. നീ ചെറുപ്പത്തിലേ ഷിപ്പിന്റെ തീപ്പെട്ടിപ്പടം പെറുക്കിയെടുത്ത പോലെ അത്ര എളുപ്പമല്ല സിറ്റിസൺഷിപ്പ് കിട്ടാൻ.
എളുപ്പമല്ല അല്ലേ?
ആ, എളുപ്പമല്ല. മോൻ തൽക്കാലം ഇവിടെ ഒരു സിറ്റിസൺഷിപ്പ് ഉണ്ടല്ലോ, അതുകൊണ്ട് സമാധാനിക്ക്.